ഹരേ കൃഷ്ണ. മേടം രാശിക്കാർക്ക് 2026-ലെ ഗ്രഹങ്ങളുടെ ഗോചരം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? മേടം രാശിക്കാർക്ക് ഈ വർഷം ഒരു ടേണിംഗ് പോയിന്റ് ഇയർ ആകുമോ? ഇതുവരെ കാത്തിരുന്ന വലിയ മാറ്റങ്ങൾ, ഉയർച്ചകൾ, അനുഗ്രഹങ്ങൾ ഒടുവിൽ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമോ? 2026-ൽ ഗ്രഹങ്ങൾ നിങ്ങളോട് പറയുന്നത് ഒരു ശക്തമായ സന്ദേശമാണ്. നിങ്ങളുടെ സമയം ആരംഭിച്ചു. കാരണം ഈ വർഷം മേടം രാശിയിൽ ധൈര്യവും തീരുമാനശക്തിയും ഭാഗ്യവുമെല്ലാം ഒരുമിച്ച് ശക്തിപ്പെടുന്നു. കരിയർ മുതൽ ധനം വരെ, ആരോഗ്യം മുതൽ ബന്ധങ്ങൾ വരെ ഓരോ മേഖലയും വലിയ മാറ്റത്തിലേക്ക് കടക്കുന്നു. 2026-ൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒന്നുമില്ല, നേടാനുള്ളത് മാത്രം. ഇത് നമ്മൾ ഈ വീഡിയോയിൽ മേടം രാശിക്കാർക്ക് 2026-ൽ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് നോക്കാം. ഏത് മാസമാണ് ഏറ്റവും ശക്തം? ഏത് സമയത്തിൽ ജാഗ്രത വേണം? എന്താണ് ദൈവികമായ അനുഗ്രഹങ്ങൾ? എല്ലാം വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. അവസാനം വരെ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ 2026 പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ആണ് മേടം രാശിയിൽ വരുന്നത്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങളാണ് പറയുന്നത്. അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ നിങ്ങൾ വീഡിയോ കാണുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ റെമഡീസൊക്കെ നിങ്ങൾ ചെയ്യുക. ജീവിതം ഒന്നും കൂടെ ബെറ്ററാക്കുക. 2026-ൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാശി ആദ്യത്തെ രാശിയായ മേടം രാശിക്കാരാണ്. 2026-ൽ ഇവർക്ക് ഇവരുടെ ദുഃഖങ്ങളെല്ലാം മാറി എല്ലാം അനുഗ്രഹങ്ങളും കിട്ടുന്ന 2026 നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഏഴര ശനിയുടെ ആരംഭം, പുതിയ പ്ലേസ്, പുതിയ ജോലി, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സമയം. അതുപോലെ തന്നെ വിദേശത്തു നിന്നും വരുമാനം വരുന്നതിനുള്ള സമയം. സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടെങ്കിലും അതിൻ്റെ എൻഡ് വളരെ സക്സസ് ആയിരിക്കും. ഈ വർഷം നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നോ അതെല്ലാം ഇതാ നിങ്ങളുടെ കയ്യിൽ. 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ ഈ അവസരം ഈ 2026 നിങ്ങളുടെ കൈക്കുമ്പിളിലാണ്. അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. വീഡിയോ എൻഡ് വരെ കാണുക. 2026 എന്ന് പറയുന്നത് സൂര്യദേവൻ്റെ വർഷമാണ്. അത് മേടം രാശിക്കാർക്ക് എങ്ങനെ ആയിരിക്കും പ്രതിഫലിക്കുക? നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം.
സൗരയൂഥത്തിൽ ഏറ്റവും റെസ്പോൺസിബിലിറ്റിയുള്ള വ്യാഴം ഭാഗ്യഗ്രഹം നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ, 5-ൽ കേതു, 9-ൽ സൂര്യനും ചൊവ്വയും, 11-ൽ രാഹു, 12-ൽ ശനിദേവനുമാണ്. 2026 മാർച്ച് 11 മുതൽ മൂന്നാം ഭാവത്തിൽ വ്യാഴം വക്രിയിൽ നിന്ന് മാർഗിയിലേക്ക്. ജൂൺ 2-ന് ശേഷം ഫോർത്ത് ഹൗസിൽ നിങ്ങളുടെ നാലാം ഭാവത്തിൽ വ്യാഴം വരുന്നു. ഈ സമയം നിങ്ങൾക്ക് 12 വർഷങ്ങൾ കാത്തിരുന്ന ആ ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ആർക്കും നിങ്ങളെ തടയുവാൻ ആകില്ല. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കരിയറിൽ വലിയ ഒരു മാറ്റം വരുന്നതായിരിക്കും. 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം നാലാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് മാർഗിയ അവസ്ഥയിൽ. എഴുതി വെച്ചോളൂ, നിങ്ങൾ ആർക്കും നിങ്ങളെ തടസ്സപ്പെടുത്താൻ ആവാത്ത ഈ സമയം, വളരെ അനുകൂലമായിട്ടുള്ള ഈ സമയം, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ കരിയറിൻ്റെ ആ ഉയർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ഉച്ചസ്ഥനാണെങ്കിലും നീചസ്ഥനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഫലങ്ങൾ തീർച്ചയായും കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജോലിയിൽ വലിയ ഒരു മാറ്റം, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനുള്ള സമയം, നിങ്ങളെ തന്നെ പ്രൂഫ് ചെയ്യുന്നതിനുള്ള സമയമാണ് ഈ സമയം. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 12-ാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം വിദേശയാത്രയ്ക്കുള്ള സമയം, അനുകൂലമായിട്ടുള്ള സമയം. വിദേശ ഗതിവിധികൾ കൂടുന്നതിനും വിദേശത്തു നിന്നും വരുമാനം എത്തുന്നതിനുമുള്ള ഒരു സമയം കൂടിയാണ്. കൂടാതെ ഏഴര ശനി തുടങ്ങിയിട്ടുള്ള ഈ സമയം ശനിദേവ് 12-ാം ഭാവത്തിൽ 26 ജൂലൈ ശനി വക്രി അവസ്ഥയിൽ 11-ാം ഭാവത്തിലേയും കൂടെ ഫലം തരുന്നതായിരിക്കും. നിങ്ങൾ ഇരുമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും മെഷീൻസൊക്കെ നിങ്ങൾ മാനുഫാക്ചറിങ് ചെയ്യുന്നവരോ, അതോ പെട്രോള്, ഓയിൽ, അതുപോലെ തന്നെ ലിക്വിഡ് ഐറ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. ഈ മേഖലയിൽ വർക്ക് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഇതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ അന്യ ഭാഷകൾ, അന്യ ലാംഗ്വേജുകൾ പഠിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അതിനുവേണ്ടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള ഡീലിംഗ്, ഏതെങ്കിലും വിധത്തിലുള്ള ബിസിനസ്, അതേ റിലേറ്റഡുള്ള ഏതെങ്കിലും ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ബിസിനസ് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വർഷം സൂര്യദേവൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ 5-ാം ഭാവത്തിലെ സ്വാമിയാണ്.
അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. ഗവൺമെൻറ് റിലേറ്റഡ് ഏതെങ്കിലും എക്സാം കൊടുക്കുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് വളരെ അനുകൂലമായിട്ടായിരിക്കും ജൂലൈക്ക് മുമ്പുള്ള ഈ സമയം. അതുപോലെ തന്നെ 14 ഏപ്രിലിനും 14 മേയ്ക്കുമുള്ള സമയം, 16 ഓഗസ്റ്റിനും 16 സെപ്റ്റംബറിനും ഇടയ്ക്കുള്ള സമയം കുട്ടികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള എൻട്രൻസ്, ഗവൺമെൻറ് റിലേറ്റഡുള്ള ഏതെങ്കിലും എക്സാം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം കൊടുക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം. കൂടാതെ നിങ്ങൾക്ക് IT കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക്, എഞ്ചിനീയർ, ഹോട്ടൽ മാനേജ്മെൻറ്റ് ഒക്കെ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഈ സമയം. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിനുമുള്ള ഒരു പ്രത്യേക സമയം 24 ഫെബ്രുവരിക്കും 3 ഏപ്രിലിനും ഇടയ്ക്കുള്ള സമയം. ഈ സമയം ചൊവ്വ കുംഭം രാശിയിലിരിക്കുന്ന സമയം, അത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. 2026 10 മെയ് മുതൽ ചൊവ്വ ഒന്നാം ഭാവത്തിൽ, ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസിൻ്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ, നിങ്ങളുടെ സെൽഫ്, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഭാവമാണ്. ഈ സമയം നിങ്ങളുടെ റിലേഷൻ ബെറ്റർ ചെയ്യുന്നതിനും നിങ്ങൾക്ക് ജോലിയിൽ നല്ല ഒരു അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്നതിനും കോൺഫിഡൻസ് കൂട്ടുന്നതിനുമുള്ള നല്ല ഒരു സമയമാണ്. അഞ്ചാം ഭാവത്തിലെ കേതു, ഇവിടെ കേതു കുറച്ചു കാലം കാണും. 5 ഡിസംബർ 2026 5 ഡിസംബർ വരെയായിരിക്കും. അതിനുശേഷം മാത്രമേ കേതു പരിവർത്തനം ചെയ്യുന്നുള്ളൂ. ഈ സമയം നിങ്ങൾക്ക് സ്നേഹബന്ധത്തിൽ കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് കൂടുന്നതിനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെയുള്ള എക്സ്പെക്റ്റേഷൻ നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൽ നിന്നും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കുറയ്ക്കേണ്ട സമയമാണ്. എക്സ്പെക്റ്റേഷൻ വെക്കാതിരിക്കുക. അതായത് ഇതുവരെ നിങ്ങൾക്ക് സ്നേഹബന്ധം ഇല്ലാത്തവർ ആണെങ്കിൽ അങ്ങനെയൊരു ബന്ധം, നല്ലൊരു ബന്ധം, സ്നേഹബന്ധം വന്നു ചേരുന്നതിനുള്ള സമയം കൂടിയാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ ഈ മാറ്റം നിങ്ങൾ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. തീർച്ചയായും അതിനുള്ള ഒരു സക്സസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വളരെ അനുകൂലമായിട്ടുള്ള ഈ 2026 കർമ്മം എല്ലാവരും ചെയ്യും, പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല. മേടം രാശിക്കാർക്ക് 2026 എന്ന് പറയുന്നത് ഭാഗ്യം കൂട്ടുന്നതിനുള്ള ഒരു സമയമാണ്. 2026 31 ഒക്ടോബറിന് ശേഷം സന്താനം ഇല്ലാത്തവർക്ക് സന്താനയോഗത്തിനും നിങ്ങൾക്ക് പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുന്നതിനും ട്രേഡിങ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമയം ഡീലിംഗ് ഒക്കെ ചെയ്യുന്നതിനുള്ള വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഹു 11-ാം ഭാവത്തിൽ പെട്ടെന്നുള്ള ഒരു വരുമാനം, സഡൻ ഇൻകം, അതുപോലെ തന്നെ നിങ്ങളുടെ പേരും പെരുമയും കൂട്ടുകയും നിങ്ങളുടെ പ്രൊഫൈൽ തന്നെ ചേഞ്ച് ചെയ്യുന്നതിനുമുള്ള ഒരു സമയമാണ്. ഈ വർഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയം 3 ഏപ്രിൽ മുതൽ 10 മെയ് വരെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറച്ച് ഡൗൺ ആകുന്ന സമയമാണ്. യാത്രകളൊക്കെ ചെയ്യുന്നവർക്ക് പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നത് കുറച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ ഹെഡേക്ക്, മൈഗ്രെയിൻ ഒക്കെ വരുന്നതിനുള്ള സമയം കൂടിയാണ്. കൂടാതെ ഷോൾഡർ പെയിൻ, നിങ്ങൾക്ക് കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും അസുഖങ്ങൾ, അതുപോലെ തന്നെ പല്ലും കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് നിങ്ങളൊരു റെഗുലറായിട്ടുള്ള ചെക്കപ്പിനേലും പോകുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ ഒരു അസുഖങ്ങൾ അത് നിങ്ങൾ ഹോസ്പിറ്റൽ വിസിറ്റ് തീർച്ചയായും നടക്കും. അപ്പോൾ ജസ്റ്റ് ഒരു ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി പോകുക. അസുഖം വരുന്നതിന് മുമ്പ് തന്നെ ഒരു ഡോക്ടർ വിസിറ്റ് തീർച്ചയായും ചെയ്യുക. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ജൂലൈക്കും നവംബറിനും ഇടയ്ക്കുള്ള ഈ സമയം നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് തീർച്ചയായും ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ അതുപോലെ തന്നെ സ്നേഹിതരോ ആരെങ്കിലും ഹോസ്പിറ്റലിലുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഏഴര ശനിയുടെ കാലമായതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റികൾ വരും. ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് അത് എങ്ങനെ എപ്പോൾ നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ള കാര്യം മനസ്സിലാക്കി നല്ല രീതിയിൽ ചെയ്തു തീർക്കുക. അതിനുള്ള റിസൾട്ട്, അതിനുള്ള നല്ല ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. വളരെ ഏറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സമയം, വളരെ ഏറെ ഭാഗ്യങ്ങൾ കിട്ടുന്ന ഈ വർഷം നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. 12 രാശികളിൽ വെച്ച് ഏറ്റവും ഏറ്റവും ഭാഗ്യമുള്ള ഒരു രാശിയായിരിക്കും മേടം രാശി 2026-ൽ. 2026 നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ, പുതിയ ബിസിനസ് ചെയ്യുവാൻ, അങ്ങനെ എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഏഴര ശനി തുടങ്ങിയിട്ടുള്ള കാലം, പുതിയ സ്ഥലം, പുതിയ ജോലി, പുതിയ ഓപ്പർച്യൂണിറ്റീസ്, ബിസിനസ് തുടങ്ങുന്നതിനും ബിസിനസ്സിൽ നിന്നും വരുമാനം കിട്ടുന്നതിനും കൂടുതൽ പൈസ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ യാത്രകൾ, കൂടുതൽ ഇൻകം, വിദേശത്ത് നിന്നും ഇൻകം, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ നിന്നും നല്ല ഇൻകം, നല്ല ഒരു വരുമാനം ചെയ്യുന്നതിനുമുള്ള സമയം. ഈ വർഷം നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിച്ചോ അത് നിങ്ങളുടെ കയ്യിൽ. സ്പിരിച്വാലിറ്റി നിങ്ങളിൽ ഉണർത്തുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ 2026-ൽ ഈ നല്ല സമയത്തെ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലങ്ങൾ 100% കിട്ടുന്നതിന് വേണ്ടി ചെയ്യേണ്ട വേദിക് ഉപായങ്ങൾ കേൾക്കുക. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം നിങ്ങൾ ഡെയിലി ഒരു 11 പ്രാവശ്യമേലും ചെയ്യുക. കൂടാതെ നിങ്ങൾ ആദിത്യ ഹൃദയ സ്തോത്രം ഡെയിലി പാരായണം ചെയ്യുക. ഇതൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇത് സൂര്യൻ്റെ വർഷമാണെന്ന്. അതുകൊണ്ട് സൂര്യദേവനെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ഈ കാര്യങ്ങൾ ചെയ്യുക. കൂടാതെ ഓം നമഃശിവായ നിങ്ങൾക്ക് ഒരു 108 തവണ ഡെയിലി ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. കൂടാതെ സൂര്യൻ്റെ വർഷമാണെന്ന് ഞാൻ പറഞ്ഞു. സൂര്യദേവന് നിങ്ങൾ മുടങ്ങാതെ ജല അർപ്പണം ഒന്ന് ചെയ്തു നോക്കുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവരെ ശുശ്രൂഷിക്കുക. മനസാ വാച കർമ്മണ അവർക്ക് ഒരു ദോഷം ചെയ്യാതെ അവരെ നോക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ 2026 നിങ്ങൾക്ക് കാത്തിരിക്കുന്നത് ഏറ്റവും നല്ല ഗുണങ്ങൾ മാത്രം. നല്ല രീതിയിൽ നല്ല ഈ ഉപായങ്ങൾ ഒക്കെ ചെയ്ത് അതിനെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा।